മൂന്നിര കൊടുത്ത് പെരുമ്പാമ്പിനെ ഇത്ര
മൂന്ന് രൂപ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെരുമ്പാമ്പിനോട് സെൽഫി എടുക്കാൻ പറ്റും.
എൻട്രി പാസ് വെറും രണ്ട് രൂപ. ഇതാണ് ആ സാധനം, സ്വർണ്ണനാഗം.
തിരുവനന്തപുരം Poojapura യുള്ള ഈ ഒരു സ്നേക്ക് പാർക്കിൻ്റെ ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് ഒമ്പതര മുതൽ മൂന്നര വരെയാണ്. അതിനകത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും പാമ്പിനെ കാണാൻ പറ്റും. നാടൻ പാമ്പ് മാത്രമല്ല, വിദേശി.
ഇതൊന്ന് നോട്ട് ചെയ്തേക്കണം, നല്ലതാണ്. പാമ്പ് കടിച്ചാൽ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വ്യക്തമായി ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്തെ snake park വരെയാണെങ്കിൽ കറക്റ്റ് നിങ്ങൾക്ക് ഇതാ ഈ കണ്ടോ രണ്ട് രൂപ. അത് ഫോക്കസ് ആവുന്നില്ല, സോറി. രണ്ട് രൂപ കൊടുത്ത് ഇത്രയും പാമ്പിനെ നമുക്ക് നേരിട്ട് കാണാം. വെറും രണ്ട് രൂപ. പറശ്ശിനിക്കട snake park പോലെയല്ല, അമ്പത് രൂപയല്ല, ഇവിടെ ജസ്റ്റ് അഞ്ച് അഞ്ച് രൂപയായിരുന്നു. ഇപ്പൊ റേറ്റ് കുറച്ച്. വെറും ഇതാ ഈ കാണുന്ന മൂർഖനെയാണ്. മൂർഖനുണ്ട്, അണലിയുണ്ട്. ഇതൊക്കെ നമുക്ക് സത്യം പറഞ്ഞാൽ നേരിട്ട് കാണാം. പിന്നെ ദാ വെള്ളിവരയൻ ചുരുട്ടയുണ്ട്, പൂച്ചക്കണ്ണ്. ഇതൊക്കെ നമുക്ക് സത്യം പറഞ്ഞാൽ നമ്മൾ കണ്ടിട്ടില്ല. ഇതെല്ലാം വെയിലായതുകൊണ്ടും ഈ ചൂട് സമയമായതുകൊണ്ടും വെള്ളത്തിൽ കറങ്ങി കിടക്കുകയാണ്. കുഴിമണ്ഡലി. ഈ സത്യം പറഞ്ഞാൽ ഇത് വിഷമില്ല, വിഷമുണ്ട്, എല്ലാവരും ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ടുണ്ട്. അതിൽ പാമ്പിനെ കാണാൻ ആഗ്രഹിക്കുന്നവർ ഉറപ്പായിട്ട് ഇവിടെ തന്നെ വരണം. അൻ അണലി എല്ലാം അങ്ങ് ദൂരോട്ട് കിടക്കുകയാണ്. പക്ഷെ നമുക്ക് പച്ചില പാമ്പ് ആ രണ്ട് രൂപയ്ക്ക് പച്ചി പാ ഇത്രയും പാമ്പിനെ നേരിട്ട് കാണണമെങ്കിൽ അത് വലിയ സംഭവമല്ലേ. വിഷമുള്ളത് വില്ലുണ്ണി, ചുവന്ന മണ്ഡലി, അത് അങ്ങനെ കിടക്കുകയാണ്. കുഴിമണ്ഡലി ഞാൻ പറയും, ഇതിനകത്ത് ബാഗിൽ കിടക്കുകയാണ്. പെരുമ്പാമ്പ്, ഇത് ആ പുറത്ത് കിടക്കുന്നതിൻ്റെ വേറെ ടൈപ്പാണ് പെരുമ്പാമ്പ്. ശംഖുവരയൻ, അണലി, മൂർഖൻ. ഒന്നുകൂടെ കാണിച്ചിരുന്നു നിങ്ങൾക്ക്. രണ്ട് രൂപ കൊടുത്താൽ കാണാൻ പറ്റുന്ന ഈ ഒരു സ്നാക്ക് പാർക്കിൽ ഉറപ്പായിട്ട് വരിക. വലിയ ചെലവുകളും കാര്യങ്ങളൊന്നുമില്ല. വെറും രണ്ട് രൂപ, രണ്ടേ രണ്ട് രൂപ. ഫോക്കസ് ആവൂ. എൻട്രി പാസ് വെറും രണ്ട് രൂപ.
ഒരുപാട് നാളായി ഒരു സെൽഫി എടുത്തിട്ട്, അപ്പോൾ പെരുമ്പാമ്പിനോട് ഒരു സെൽഫി എടുത്താലോ? വേറെ ആർക്കും എടുക്കാൻ പറ്റില്ല, സത്യം പറഞ്ഞാൽ എടുക്കാം. നമുക്ക് മൂന്നിര കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട്, സോറി വാ കണ്ടല്ലോ, അത് കാണാൻ പറ്റത്തില്ല. മൂന്നിര കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെരുമ്പാമ്പിനോട് സെൽഫി എടുക്കാൻ പറ്റും.
ഓ, സത്യം പറഞ്ഞാൽ കണ്ടല്ലോ, ഈ സെൽഫി എടുക്കാൻ ഇവിടെ തന്നെ സത്യം പറഞ്ഞ വരണം. കണ്ടില്ലേ, ഒന്നല്ല, ഒന്ന് രണ്ട് മൂന്ന് പേര് കിടക്കുകയാണ്. അപ്പൊ എന്നെ കണ്ടതുകൊണ്ട് ഇത് വാല വാലനൊക്കെയാണ്, പക്ഷേ വലിയ പ്രശ്നക്കാരനല്ലെന്ന് തോന്നുന്നു സത്യം പറഞ്ഞാൽ. കണ്ടല്ലോ, പെരുമ്പാമ്പിനോട് സെൽഫി എടുക്കാൻ വേണ്ടി മൂന്ന് രൂപ പാസ് എടുത്ത് വന്നിരിക്കുകയാണ്. നീ കാണുക. ഞാൻ പറഞ്ഞില്ലേ, പറശ്ശിനിക്കടവിലെ പോലെയല്ല ഇവിടെ നമുക്ക് തൊടാൻ പറ്റും, പക്ഷെ തൊടരുത്. ഇത് ഇവരായിട്ട് പ്രശ്നമല്ല, പക്ഷെ എന്നാൽ പോലും റിസ്ക്കാണ്. നമുക്ക് വളരെ ഡീപ്പായിട്ടാണ് സത്യം പറഞ്ഞാൽ ഇതിനെ കിട്ടിയത്. കണ്ടില്ലേ, മൂന്ന് രൂപ കൊടുത്ത് എന്താ മൂന്ന് രൂപ കൊടുത്ത് പെരുമ്പാമ്പിനെ ഇത്ര വെക്കേഷൻ ആയിട്ട് കുട്ടികൾക്ക് പെരുമ്പാമ്പിനെ എത്ര അടുത്തായിട്ട് കാണാതെ കണ്ടായിരുന്നോ?
ഇതാണ് ഇപ്പൊ
ഓ my God, ഇവനാൾ പ്രശ്നക്കാരനാണെന്ന് തോന്നുന്നു. റിസ്ക് എടുക്കുന്നില്ല. ഇത്ര ഡീപ്പായിട്ട് പെരുമ്പാമ്പിനെ കാണണമെങ്കിൽ തിരുവ. അപ്പൊ ഈ കൂട്ടിലാണ് പെരുമ്പാമ്പ് കിടക്കുന്നത്. ഇത് കണ്ടല്ലോ, നീ കണ്ടില്ല എന്ന് പറയരുത്. മൂന്ന് പേര് കിടക്കുകയാണ്. മൂന്ന് രൂപ കൊടുക്കുകയാണെങ്കിൽ മൂന്ന് പാമ്പിനെ കാണാം നമുക്ക്. മെയിനായിട്ട് വരുന്ന ആൾക്കാർ കയ്യും കാലും ഇട്ട് ഇതിനെ തുറക്കരുത്. വിഷമില്ലെന്ന് പറഞ്ഞാലും സാധനം ഡേഞ്ചറാണ്. കടിക്കോ ഇല്ലെന്ന് അറിയത്തില്ല, കടി കൊണ്ടല്ലേ അറിയാൻ പറ്റത്തുള്ളൂ. ഏത് കാരണവശാലും തുറക്കരുത്. ഇത്രയും പാമ്പുകളുണ്ട് ഇവിടെ, കണ്ടല്ലോ. സത്യം പറഞ്ഞാലേ കേരളത്തിൽ വേറെ ഒരിടത്തുമില്ല. രണ്ട് രൂപയ്ക്ക് കാണാൻ പറ്റുന്ന ഒരു സ്ഥലം കേരളത്തിലില്ല. ബഡ്ജറ്റിൽ രണ്ട് രൂപ, ഒരു ഫാമിലിക്ക് രണ്ട് രൂപ കാണാൻ പറ്റുന്ന ഒരു സ്ഥലം കേരളത്തിൽ വേറെ ഇല്ലെന്നാണ് എനിക്ക് പറയാം. കണ്ടല്ലോ, snake park രണ്ട് രൂപയ്ക്ക് വിസിറ്റ് ചെയ്യാൻ തിരുവനന്തപുരം. അതെ, നിങ്ങൾ ഈ സ്വർണ്ണനാഗം സ്വർണ്ണനാഗം എന്ന് പറഞ്ഞു കേട്ടില്ല? ഈ സ്വർണ്ണനാഗം നേരിട്ട് ആരും കണ്ടിട്ടുണ്ടോ? ഇതാണ് ആ സാധനം, സ്വർണ്ണനാഗം. സ്വർണ്ണനാഗം ഇനി കണ്ടിട്ടില്ല എന്ന് പറയരുത്. കറക്റ്റ് പറയണേ, തിരുവനന്തപുരം Poojapura യുള്ള ആയുർവേദ കോളേജിനകത്തുള്ള ഈ ഒരു സ്നേക്ക് പാർക്കിൽ വന്ന രണ്ട് രൂപയ്ക്ക് സ്വർണ്ണപ്പാമ്പിനെ നമുക്ക് നേരിട്ട് കാണാം. കണ്ടില്ലേ സ്വർണ്ണപ്പാമ്പ്? ഇതാണ് ആ സ്വർണ്ണപ്പാമ്പ്. ഇവിടെ കിടക്കുന്നുണ്ടോ? കണ്ടല്ലോ, സ്വർണ്ണപ്പാമ്പ്, ഗോൾഡൻ കോബ്ര. സത്യം പറഞ്ഞാൽ കുട്ടികളെ പാമ്പിനെ കാണിക്കാൻ പറ്റണമെങ്കിൽ ഇത് ഇവിടെ വരണം. കണ്ടല്ലേ, ഈ കിടക്കണതൊക്കെ പാമ്പുകളാണ്. ഒന്നും രണ്ടും അല്ല, ഏകദേശം പത്ത് അഞ്ഞൂറ് അറുന്നൂറ് പാമ്പിന് പുറത്ത് കിടക്കണം. കണ്ടല്ലോ, ഈ ചൂട് സമയത്ത് വെള്ളത്തിൽ കിടക്കുന്നത് കണ്ട, വെള്ളത്തിൽ കണ്ട വെള്ളത്തിൽ പാമ്പ്, കരയിലും പാമ്പ്.